അപ്പോ സാറിന്റെ ഫാമിലി ഫാമിലിയോ ഫാമിലിയിൽ ഞാൻ മാത്രമേ ഉള്ളൂ അല്ല വളരെ പോയല്ലോ സാറേ രണ്ട് കുട്ടികളുമായി ഭാര്യക്ക് ഗർഭനിരോധനം കഴിഞ്ഞ് കാരണ്ടതാണല്ലോ അതാണല്ലോ ഈ നാട്ടു നടപ്പ് അപ്പോ സാറിന്റെ കാര്യം ഓ അതൊരു പ്രശ്നമല്ല ഏർപ്പാട് ചെയ്യാം ഹോട്ടലോ ഇവിടോ സാറേ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇവിടെ ആകപ്പാടെ ഉള്ളത് ആ പരമനായരുടെ പലയറക്കിട മാത്രമേ ഉള്ളൂ അവിടെ മുൻപുണ്ടായിരുന്ന ഒറ്റ ഒറ്റത്തടിയാ മൂപ്പര് തന്നെ തന്നെ വെച്ചു കഴിക്കുമായിരുന്നു ഇപ്പൊ സാറേ മുടക്ക് ദിവസം ആയുണ്ട് ഒരുപാട് ജോലിയുണ്ട് ദേവസ്വം വരട്ടെ ശരി നാളെ കാണാം കപ്പ വരണ്ടോ യൂസഫേ ഇവിടെ മലബാറിന്ന് പറഞ്ഞു വരച്ചതാ കൂടുതലാണെങ്കിലും സ്വയം അതെ അതെ കൂടുതലാണെങ്കിലും വാങ്ങിച്ചോ മലബാർ അതെയോ എന്നാ വാങ്ങിച്ചോന്ന് വരുത്തിയോ എടുത്തോ ഈ കപ്പ മലബാറി പിള്ളേര് ഈ മലബാർ എവിടെയാണെന്ന് അറിയാമോ അത് ഞാൻ ദിവസം കാണുന്നതാ ഇയാളുടെ വീടിന്റെ പുറകിലെ പറമ്പ് കപ്പയും ചേർത്ത് ചേർത്തെ ഇങ്ങനെയുണ്ട് ഒരു പണക്കുതി കള്ളമേ പറയൂ നീ ഇതിന്റെ പുതിയ ഫോറസ്റ്റ് ഓഫീസറായിരിക്കും ആയിരിക്കും ശരിയാ ഇന്ന് വരുമെന്ന് ദേവിസ്യ പറഞ്ഞിരുന്നു കഴിഞ്ഞ തവണത്തെ ഓഫീസർ ഒരു മുഴു കുടിയനായിരുന്നു ഇങ്ങേരെ കണ്ടിട്ട് അങ്ങനെ തോന്നുന്നില്ലല്ലോ ഇപ്പോഴത്തെ കാലത്ത് മുഖലക്ഷണം കണ്ടൊന്നും തീരുമാനിക്കാനൊക്കത്തില്ല ചിലപ്പോ അതിലും വഷൾ വല്ലവായിരിക്കും കയ്യിലിരിപ്പ് വന്നാട്ടെ സാറേ വന്നാട്ടെ ഇന്ന് വരുമെന്ന് അറിഞ്ഞായിരുന്നു അങ്ങോട്ട് വന്ന് കാണണമെന്നുണ്ടായിരുന്നു അധികാരപ്പെട്ടവർ ആദ്യമായിട്ടൊരു സ്ഥലത്ത് വരുമ്പോൾ അല്ല അതാണല്ലോ അതിന്റെ ഒരു മൊറ പറ്റിയില്ല സാറേ എങ്ങനെയാ ഇവിടെ ആകെ കൂടി ഈ ഒരു കടയല്ലേ ഉള്ളൂ സമയത്തിന് തുറന്നില്ലെങ്കിൽ ഈ കടക്കാരുടെ കാര്യം കഷ്ടത്തിലാകും വറയിട്ടിയിൽ എണ്ണ കഴിച്ചോണ്ട് കടുകിന് പോകുന്ന കൂട്ടരാ സാറ് പേടിച്ചുപോയോ എരികളുടെ ശല്യം സഹിക്ക വയ്യാഞ്ഞിട്ട് ഒരു പൂച്ചയെ കൊണ്ടുപോകും അത് പെറ്റുപെരി ഇപ്പൊ ഈ കട മുഴുവനും പൂച്ചയുടെ ബഹളമാണ് എരികളായിരുന്നു സാറേ ഇതിലും ഭേദം അപ്പൊ സാറേ എന്താണോ വേണ്ടത് കൊറച്ചരി വേണം അതിനെന്താ പച്ചയോ പുഴുങ്ങലോ അത് അതിപ്പോ പിന്നെ ഈ വെക്കുന്ന അച്ചടി വെക്കുന്നവരുണ്ട് പുഴുങ്ങലി വെക്കുന്നവരുണ്ട് സാറിന് ഏതാ വേണ്ടത് അത് ഈ ഉണ്ടാക്കാൻ എടുക്കുന്ന മറ്റത് ആ പിന്നെ വേറെ സാറേ വേണ്ടത് ആ പൂച്ച അത് വിൽക്കാൻ വേണ്ടി സാറേ വളർത്തല്ല മുഴുവനും എടുത്തു അയ്യോ വേണ്ട പൂച്ച ശല്യം തീർന്നു വിചാരിച്ചു ആ ഭാഗ്യ ജന്മത്തിലില്ല ആ പുഴിക പരിപ്പ് വേണം കടല വേണം സവാള വേണം ഉരുളക്കിഴങ്ങ് വേണം തക്കാളി വേണം കത്രിക വേണം പരുത്തിക്കുരു ആ വേണ്ട ഉപ്പ് വേണം കപ്പ വേണം ഒറ്റ ഇരിപ്പിന് അരക്കിലോ കള്ളിന് മുടിക്കേണ്ടത് ആദ്യം പറഞ്ഞേ ഞാനിവിടെ ഇരിക്കുന്നതേ തന്റെ തിരുമോന്ത കാണാനല്ല സാധനങ്ങൾ വാങ്ങാനാ ഇങ്ങനെ ഞാൻ പൊയ്ക്കോളാം

گرين you چلو کانڊي <laughs> എന്താ മോളെ വൈകിയേ പെടക്കിന മീൻ കിട്ടി പുഴമീനാ വറുത്ത് വന്നപ്പോ വൈകിയുണ്ടാ അസലായിട്ടുണ്ട് പിന്നൊരു കാര്യം ഇന്ന് കൂലി കിട്ടുന്ന ദിവസല്ലേ കുടിച്ചിട്ട് വരലേട്ടോ നീ എന്താ വിചാരിച്ചേ അതൊക്കെ ഞാൻ വിട്ടില്ലേ എപ്പോഴും ഇങ്ങനെ എന്നെ പറയണേ പിന്നെ വരുമ്പോ നാലുകാരില്ല എന്റെ പൊന്നു മോളെ നിന്നാണ് ചത്തുപോയ നിന്റെ തള്ള എന്റെ മീനാക്ഷിയാണ് ഈ തിന്നണ ചോറാണ് സത്യം അച്ഛൻ അച്ഛനെ കുടിക്കൂല കുടിക്കൂലെന്ന് പറഞ്ഞാൽ കുടിക്കൂല തീർച്ച വാക്ക് ഡേ എന്റെ അടുത്ത് വേഷം കെട്ട് കാണിക്കരുത് പറഞ്ഞേക്കാം ഇവിടുത്തെ അമ്പലത്തിലേ നല്ല ഒന്നാന്തരം പ്രതിഷ്ഠ ഉണ്ട് അറിയാലോ ആരും തിരിഞ്ഞു നോക്കാണ്ടേ ഈ മരച്ചുവട്ടിൽ തണുത്ത് വറച്ചിരിക്കുമ്പോഴേ ദിവസം വിളക്ക് കൊളുത്താനും പൂക്കൾ കൊണ്ടു തരാനും ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ അത് മറക്കണ്ട വെറുതെ ഒരു ഓടക്കുള്ളിൽ പിടിച്ചെങ്കിലും നിന്നാൽ മതിയോ ഞാൻ ചോദിക്കുന്നൊക്കെ സാധിച്ചു തരണം പറയണതൊക്കെ ചെയ്യണം എപ്പോഴും ഞാൻ തന്നെ എല്ലാം ചെയ്തു തരണോ വല്ലപ്പോഴും അവിടെയാവാലോ ദേ എന്നെ കളിപ്പിക്കാന്ന് വിചാരിച്ചാലേ നടക്കില്ല കേട്ടോ ഞാനും കൂടി ഇവിടെ വന്നില്ലെങ്കിലേ നീ ഈ തണുപ്പത്ത് ഒറ്റയ്ക്ക് കിടന്നു നരകിച്ച് തന്നെ ശരിക്കും അനുഭവിക്കും ഇല്ലാട്ടോ വിഷമിക്കണ്ട ഞാനൊന്നും വരട്ടിയതല്ലേ ചുമ്മാ പേടിപ്പിക്കാൻ എനിക്കറിയാലോ ഞാൻ പറഞ്ഞ പോലെ കേക്കു സത്യത്തിൽ മൂപ്പർക്ക് കുട്ടിയെ പേടിയാണോ അത് ശരി എപ്പോഴൊന്നുല്ല അതിന് ഞാൻ പേര് പറഞ്ഞില്ലല്ലോ എന്നാ പോട്ടെ ചോദിക്കുന്നു എന്താ പേര്

അറിഞ്ഞിരിക്കുന്നത് നല്ലതാ ഒന്നും കൊണ്ടല്ല എവിടെ വെച്ചെങ്കിലും ഒന്ന് കണ്ടു എന്തെങ്കിലും ഒന്ന് തോന്നി എന്നെ എന്നൊന്നും വിളിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല തുളസിക്ക് ഇഷ്ടമുള്ള പേരാ എപ്പോഴും വിളിക്കാറുള്ള പേരാ ഉണ്ണി കൃഷ്ണൻ കൂടുതൽ അടുപ്പുള്ളവര് ഉണ്ണി എന്ന് വിളിക്കും പിന്നെ ഒരുപാട് ഇഷ്ടമുള്ളവര് സ്നേഹത്തോടെ ഉണ്ണിയേട്ടാണെന്ന് വിളിക്കും തുളസിക്ക് ഏതാ ഇഷ്ടം എന്ന് വെച്ചാൽ അതുപോലെ വിളിച്ചാൽ മതി എങ്ങനെ സഹിക്കുന്ന സാധനത്തിന്